ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ചക്കയുടെ രണ്ടാമത്തെ വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ചക്കക്കുരു. ഇത് എല്ലാം അതിൻ്റെ പാട, വെള്ള പാടയെല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഇത് എടുത്ത് കളയരുത്, ഇതാണ് ഹെൽത്തി ആയിട്ടുള്ള സംഭവം. നമ്മൾ ചക്കക്കുരു എപ്പോൾ എടുത്താലും അതിൻ്റെ ആ ചുമന്ന പാട കളയാതെ വേണം എടുക്കാൻ. ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് ഞുറുക്കിയെടുക്കാം. പിന്നെ വേണ്ടുന്നത് മാങ്ങയാണ്. മാങ്ങ പുളിക്ക് ആവശ്യമായിട്ടുള്ളത് നമുക്ക് ചേർക്കാം. അരപ്പിന് ആവശ്യമായിട്ടുള്ള ചേരുവകളാണ് തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം. പിന്നെ നമ്മൾ ചെറിയ ഉള്ളി എടുക്കുകയാണ്. അപ്പം നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി എത്രയുണ്ടോ അതനുസരിച്ച് ചേരുവകൾ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. ചക്കക്കുരു എല്ലാം ഞാൻ ചെറുതായിട്ട് ഞുറുക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് പെട്ടെന്ന് വേവുകയും ചെയ്യും. ഇത് കുക്കറിലോട്ടിടാം. നമ്മൾ പുളിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങ ചെറുതായിട്ട് ചക്കക്കുരുവിൻ്റെ ഷേപ്പിൽ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാം. കുക്കറി വെച്ച് വെക്കുന്നത് കൊണ്ടാണ് നമ്മൾ അരപ്പ് കൂടെ ഒഴിക്കുന്നത്. പെട്ടെന്നെല്ലാം വെന്ത് കിട്ടും. ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചിട്ട് കൊടുക്കാം. നമുക്ക് നേരത്തെ വെള്ളം ഒഴിച്ചാൽ മതി. നല്ല തിക്ക് ഗ്രേവിയായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ നേരത്തെ വെള്ളം ഒഴിക്കുക. നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഈ സമയത്ത് നമ്മൾ ഉപ്പൊന്ന് നോക്കുന്നത് നല്ലതാണ്. ഇത്രയും മതി. വെന്ത് വരുമ്പം നല്ല തിക്കോട് ഗ്രേവിയായിട്ട് കിട്ടും. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. കൂട്ടാൻ ഒരു വിസിലടിച്ചു. നമുക്കിപ്പം തീ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ കറി എന്തായെന്ന് നോക്കാം. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് കടുക് താളിക്കണം. വെളിച്ചെണ്ണ തിളച്ചിട്ടുണ്ട്. നമുക്ക് കടുക് ഇടാം. കടുക് ഏകദേശം പൊട്ടിയിട്ടുണ്ട്. നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി തീർന്നതിന് ശേഷം മാത്രം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. നമ്മൾ പച്ചക്കടുവായിട്ട് ഒരിക്കലും ഇടരുത്. ഉള്ളിയൊന്ന് ചെറുതായിട്ട് ചുമക്കിയാകാവും. ലാസ്റ്റിൽ ഉള്ളി ഇട്ട് കൊടുത്താൽ മതി. ഉള്ളിയെല്ലാം ചുമന്നു. നമുക്കിനി കരിവേപ്പില കരിവേപ്പിലയൊക്കെ ആ ഒരു പച്ച മണത്തോടെ തന്നെ ഇരിക്കണം, ഒരുപാട് കരിഞ്ഞു പോകരുത്. അപ്പോൾ ലാസ്റ്റിലായിട്ട് നമ്മൾ കരിവേപ്പില ഇട്ട് കൊടുക്കും. നമുക്കിതൊന്ന് കുത്തി ഉടയ്ക്കാം. ഇതിൽ നല്ല തിക്ക് ഗ്രേവിയോട് നമുക്കിതിലേക്ക് കടുക് താളിച്ചത് ഇട്ട് കൊടുക്കാം.
ഇളക്കിയെടുക്കാം. ഇതൊരു നല്ല കറിയാണ്, കഞ്ഞിക്കും ചോറിനും ഒക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പച്ച കരിവേപ്പില ഇച്ചിരി ഇട്ട് കൊടുത്തൊരു ഡെക്കറേഷനും ആവും, ഒരു നല്ല മണവും കിട്ടും. നമുക്കിനി ഇതൊന്ന് പ്ലേറ്റിലോട്ടാക്കിയെടുക്കാം. ഇന്ന് നമ്മൾ പ്ലാവില കൊണ്ടാണ് കഞ്ഞി കുടിക്കാൻ പോകുന്നത്. പ്ലാ പഴയ കാലത്ത് നമ്മൾ സ്പൂണൊന്നും ഉപയോഗിക്കാതിരുന്ന സമയത്ത് പ്ലാവിലയിലെ കഞ്ഞി എന്ന് പറഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള ഇലയാണ് പ്ലാവില. ചൂട് കഞ്ഞി കുടിക്കുമ്പോൾ ആ പ്ലാവിലയുടെ ഗുണം നമുക്ക് കഞ്ഞിക്ക് കിട്ടുകയും ചെയ്യും. അപ്പം പലർക്കും പ്ലാവില കുത്താനൊന്നും അറിയത്തില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് പ്രകൃതിയുടെ ഒരു വികൃതിയാണ്. രണ്ട് തുമ്പ്, ഈ കീറിയതല്ല, ഇത് രണ്ട് തുമ്പ്. അപ്പം നമ്മൾ ഈ പ്ലാവില എടുക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകി എടുക്കണം. അതിൽ ഈ പൊടിപടലങ്ങളൊക്കെ പറ്റിയിരിക്കും. അല്ല കൊണ്ടുവരുന്ന പാട് അപ്പടി എടുത്ത് കുത്തരുത്. കണ്ടോ, അപ്പോൾ വൃത്തിയായത് കണ്ടോ. ഇത് നമുക്കെങ്ങനെ കുത്തുന്നതെന്ന് കാണിച്ചു തരാം. പ്ലാവില കുത്താൻ വേണ്ടി ഞാൻ ഈർക്കിൽ പ്രത്യേകം വൃത്തിയായിട്ട് ചുരണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയിൽ പച്ച ഈർക്കിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഇതിൻ്റെ ആവശ്യത്തിന് മാത്രമായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ പ്ലാവില ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ഈ ഭാഗം തുമ്പ് ഭാഗം ഇടത്ത് വശത്ത് വരുന്ന രീതിയിൽ ഇത് ഉള്ളിലോട്ട് മടക്കുമ്പം തന്നെ നമുക്കതിൻ്റെ ഒരു ഷേപ്പ് കിട്ടും. എന്നിട്ട് ഇത് നേരെ ഈ ഭാഗം നല്ലപോലെ അല്ലെന്നുണ്ടെങ്കിൽ ഈ വരയുടെ കൂടെ നമ്മൾ വൃത്തിയാക്കിയാലും മതി, നല്ലതായിട്ട് കിട്ടും. അപ്പം പ്ലാവില കുത്തുന്നതിനും ഒരു ഭംഗിയുണ്ട്. എന്നിട്ട് ഈർക്കിൽ ഊരി പോകാത്ത രീതിയിൽ കുത്തണം. എന്നിട്ട് ഒടിച്ചെടുക്കുക. നമ്മളിങ്ങനെ കഞ്ഞി കോരി കുടിക്കുമ്പോൾ സൗണ്ട് കേൾക്കത്തുമില്ല. അതാണ് ഏറ്റവും വലിയ ഒരു ഗുണം. സ്പൂണിനിട്ടിങ്ങനെ മാന്തി മാന്തി എടുക്കുന്നതിനെക്കാട്ടി സുഖമായിട്ട് നമുക്കിങ്ങനെ കോരി കുടിക്കാം. അപ്പോൾ ഇത് ഇത് കണ്ടില്ലേ, ഇങ്ങനെ വെക്കുമ്പം നമുക്ക് നേരെ ഈ വരയുടെ ഭാഗം വെച്ച് ഈ വരയുടെ ഭാഗം വെച്ചൊടിക്കുമ്പം നമുക്ക് ആ പ്ലാവില നല്ല വൃത്തിയായിട്ട് കിട്ടും. അങ്ങനെയാണ് പ്ലാവില കുത്താൻ. എത്ര പേർക്ക് ഇതറിയാമെന്നറിയത്തില്ല, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് കാണിച്ചു തരുന്നത്. പഴയകാല വിഭവങ്ങളൊക്കെ നമുക്കൊരു നൊസ്റ്റാൾജിയ തരുന്ന സംഭവങ്ങളാണ്. മരണ വീട്ടിൽ പോലും നമ്മൾ പച്ചപ്ലാവിലൊക്കെയാണ് കഞ്ഞി കുടിക്കുന്നത്, ക്ഷീണം മാറാനും. മറ്റൊരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.